വെച്ചുണ്ടാക്കാനും എല്ലാം കഴുകിയിടാനും ഞാൻ മാത്രമുണ്ട്. എല്ലാവർക്കും തിന്നുകൊണ്ട് പാത്രം പോലും കഴുകാൻ ഇവിടെ ആർക്കും നേരമില്ല. ഒരു പെണ്ണുള്ളതാണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം ഫോണില്. ആ ഇവിടെ ഉണ്ടായിരുന്നോ? ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി തന്നെ.
അല്ല, ഞാനേ ഒന്ന് പുറത്തു പോവാ, അപ്പുറത്ത് വരെ.
അല്ല, എങ്ങോട്ടേ ഒരുങ്ങി കെട്ടി ചാടിത്തുള്ളി പോന്നേ?
കണ്ണാപ്പി ചേട്ടൻ വിളിച്ചിട്ടുണ്ട് എന്നെ, അങ്ങോട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞു.
ഏത് അപ്പുറത്തുള്ള കണ്ണാപ്പിയോ? അവനെന്തിനാ നിന്നെ വിളിക്കുന്നേ?
അല്ല, അവിടെ മന്തി മേടിച്ചിട്ടുണ്ട്, അപ്പൊ കഴിക്കാൻ വിളിക്കാൻ.
അടേ, തീറ്റക്കോളെന്ന് പറഞ്ഞപ്പോ ചാടിത്തുള്ളി അങ്ങ് പോവാല്ലേ? അവന്റെ ഒരു കോലം കണ്ടേച്ചാലും മതി. ഒരു പാവാട പോലത്തെ ജീൻസും കൈപൊക്കിയ പൊക്കിള് കാണുന്ന പോലത്തെ ഒരുമാതിരി ഷർട്ടും കണ്ടേച്ചാലും മതി, ബ്ലൗസ് പോലെ. പിന്നെ കണ്ണും എഴുതി സൈക്കിളിൽ ചെയ്യുമ്പോഴത്തെ ഒരു മാലയും ഇട്ട് സ്റ്റഡും അടിച്ച് അലക്കുകയല്ല കുളിക്കുകയല്ല, മുടിയൊക്കെ ഒന്ന് ചീവി വെച്ചൂടെ ചെറുക്കനെ. നീ അങ്ങോട്ടൊന്നും പോകുന്നു വേണ്ട.
അമ്മ വൈബ് കഫേയിലെ മന്തിയാണ്, അവിടെയാണ് കണ്ണാപ്പി ചേട്ടൻ പണിക്ക് പോണത്. എന്ത് ടേസ്റ്റുള്ള മന്തിയാന്നറിയാവോ?
അവന്റെ ഒരു മന്തിയും ചമ്മന്തി ഇവിടെ വേണ്ട. കാലമില്ലാത്ത കാലാണ്. എന്തൊക്കെ നടക്കണമെന്നൊക്കെ നീ കാണുന്നില്ലേ? പോരാത്തന്നെ അവരുടെ വീട് പണി നടക്കണോ. ഉള്ള മാരകായുധങ്ങൾ മൊത്തം ഉണ്ട് അവിടെ. ചുറ്റിക അരിവാളും മറ്റേ കൈകോട്ടും മമ്മട്ടി എല്ലാ സാധനവും ഉണ്ട്. തലക്കടിച്ച് വല്ല തല്ലിക്കൊന്ന് കുഴിച്ചു മുടിക്കാനേ ഞങ്ങളാരും അറിയാൻ പോലും പോകുന്നില്ല കേട്ടോ.
ഈ മന്തി കഴിച്ചുകൊണ്ടിരിക്കുമ്പോ അവൻ ചുറ്റിക കൊണ്ട് തന്നെ തലക്കടിക്കില്ലാന്ന് എന്നാ എത്ര നിനക്ക് ഉറപ്പ്? എന്തിനാണ് ഈ എന്റെ തലക്കടിക്കുന്നേ?
അല്ല, ഇപ്പൊ ഇതൊക്കെയല്ലേ ഇപ്പൊ ഓരോ വൈബുകള്. എന്റെ മോള് ഇവിടെ അമ്മ ഉണ്ടാക്കണം വല്ല പരിപ്പോരും കടലക്കറിയും കൂട്ടി ചോറുണ്ടേനെ കുറച്ച് ആൾ കൂടി ചോറുണ്ണാ. ഏ അവള് വിളിച്ചപ്പത്തേനും കണ്ണാപ്പിച്ചേട്ടൻ്റെ അടുത്തേക്ക് പോവാൻ നിക്കുന്നു.
വലിയ കഷ്ടമാണ്.
പോയിരുന്ന് പഠിക്കടി, നീ പണിയെടുത്തില്ലെങ്കിലും വേണ്ടൂല.
ഓ വേണ്ട.
പൊന്നോ, കൊറേ ടൂക്കിയ കണ്ണാപ്പികൾ ഇറങ്ങിയിട്ടുണ്ട് മനുഷ്യന്റെ സമാധാനം കളയാനായിട്ട്.
ഇതെങ്ങടാ പുട്ടിയൊക്കെ ഇട്ട് സുന്ദരിയായിട്ടല്ലോ. എങ്ങനെയുണ്ട് ഈ ഡ്രസ്സിന്റെ അടിയിലത്തെ പാന്റ്? എന്തേ ഇടാൻ മറന്നു പോയതാണോ? ഇതതിന്റെ ഷോർട്ട് ഷോർട്ട് ഡ്രസ് അല്ലേ, അതിന് പാന്റ് ഇടുന്ന കാര്യമില്ലല്ലോ. എങ്ങോടാ പോണേ? ഞാനേ ഞാൻ സോനയും കൂടെ കൂടിയിട്ട് ഞങ്ങളുടെ ട്യൂഷൻ സെന്ററിന്റെ ഫെയർവെൽ പാർട്ടിയാ, അതിന് പോവാ. കൊള്ളാവോ? എന്തായാലും റെഡ് കളർ ഡ്രസ് ഇട്ടിട്ട് നന്നായി. എന്തായാലും ഈ ഫെയർവെൽ പാർട്ടിയുടെ ഇടയിൽ എന്തായാലും ചെറിയ ഫൈറ്റ് സീനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ തലമുട്ടി ചോറ് കൊടുക്കുമ്പോ റെഡ് കളർ ഇട്ടതുകൊണ്ടേ പെട്ടെന്ന് അങ്ങനെയാണ് അറിയൂല.
ഭയങ്കര പരിപാടിയാ, ഡി ജെ ഒക്കെ ഉണ്ട്.
ആഹാ, വൻ പരിപാടിയൊക്കെ ഉള്ള ഡി ജെ ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ഒരു കാര്യം മോളെ ചെന്നിട്ടേ മാറ്റിട്ട് വാ, നമുക്ക് ടി വി കാണാം. കൈരളില് വെന്നിട്ട സിനിമ ഇട്ടത് വാ. അമ്മ ഇപ്പൊ ഞാൻ പോയ എന്താ പ്രശ്നം? ഡി ജെ ഒക്കെ ഉണ്ട്. ഡി ജെ ഇപ്പൊ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാലോ. അമ്മ ഈ ബ്ലൂടൂത്ത് സ്പീക്കർ ഇവിടെ ഇരിപ്പുണ്ട്, അതിനകത്ത് നീ നീ ഒരു ഡി ജെ ഇട്ടോ യൂട്യൂബിൽ ഇട്ട പോരെ. പിന്നെ നിന്റെ കൂട്ടുകാരില്ലേ സോന, അവളെയും വിളിച്ചോ, അവള് കിടന്ന് തുള്ളിക്കോട്ടെ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ കിടന്ന് തുള്ളു. ഇനിയിപ്പോ വേറെ ആരെങ്കിലും പുറത്തുനിന്ന് വിളിക്കണമെങ്കിൽ അവരും വന്ന് തുള്ളിക്കോട്ടെ, നമുക്കിവിടെ എൻജോയ് ചെയ്യാം. വേണമെങ്കിൽ ഞാൻ ഫുഡ് അറേഞ്ച് ചെയ്യാം, സെറ്റ് ചെയ്യാം. വേണമെങ്കിൽ ഇച്ചിരി കഴിയുമ്പോ അമ്മയും വന്ന് ജോയിൻ ചെയ്യും.
അല്ലെങ്കിൽ എയ്റ്റീസ് വസന്തങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ആടി ഞങ്ങൾ എയ്റ്റീസ് വസന്തമാണ്, നിങ്ങൾ അങ്ങനെയാണല്ലോ പേരിട്ട് വെച്ചേക്കുന്നേ. പിന്നെ എൻ്റെ അനിയത്തിയില്ലേ നിന്റെ ചിറ്റ, അവളിപ്പോ നയൻറ്റീസ് കിഡ്സ് ആണെന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അവർക്ക് പിന്നെ പ്രായം കൂടി കഴിഞ്ഞാൽ അപ്പൊ തന്നെ തള്ള വൈബിലോട്ട് പോകുന്നാണല്ലോ പറയണേ. പിന്നെ ഞങ്ങളെല്ലാവരോടും കൂടി നിങ്ങൾക്കൊരു പേരിട്ട് വെച്ചിട്ടുണ്ട്, ടു കെ വാഴകളെ. അപ്പൊ എന്റെ വാഴ ചെല്ല്, നിന്നെക്കാളും വലിയ ഉടായ്പ കാണിച്ചിട്ടാണ് അമ്മ ഇവിടെ ഇരിക്കണേ.
അപ്പൊ ശരി, ഞാൻ പോണില്ല. ചുമ്മാ.
ഡിയർ പാരന്റ്സ്, സ്കൂൾ കുട്ടികളിൽ ലഹരി മരുന്നുകളുടെ ഉപയോഗം കൂടി വരുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ കുട്ടികളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിയിരിക്കുന്നു. അവരുടെ പെരുമാറ്റം, അവരുടെ മുറികളിലെ വസ്തുക്കൾ, സ്വഭാവത്തിലെ വ്യത്യാസമെല്ലാം മോണിറ്റർ ചെയ്ത് എന്തെങ്കിലും അസ്വാഭാവികമായി തോന്നിയാൽ ആന്റി ഡ്രഗ്സിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ചെയ്യില്ലായിരിക്കും, എന്നാലും ഒന്ന് നോക്കിയേക്കാം.
പക്ഷെ ഉപ്പിന്റെ കൂടെ മുളക് കൂടെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു സെറ്റപ്പ് വരത്തുള്ളൂ. ഇപ്പൊ മുളക് എടുത്തോണ്ട് വരാം അല്ലേ? ഇതിപ്പോ എവിടെ
ഇതാണല്ലേ?
എന്നാലും ഇതന്നെ ഇതെന്ത് തന്നെ. എന്താടി ഇത്? എന്താടി ഇത്? ഏ എന്ത് നിന്റെ എല്ലാ കള്ളക്കളി എനിക്ക് മനസ്സിലായി. ഏ ഇതാരടി നിനക്ക് തന്നെ? സത്യം പറഞ്ഞോ, ഇത് ഏത് ഏജന്റ് എവിടെ എത്തിച്ചതെന്ന് നീ സത്യം പറഞ്ഞോ. ഇനി ഇനി നിന്റെ സാധനങ്ങൾ ഇവിടുന്ന് കണ്ടുപിടിക്കാനുണ്ട്. എന്താ പ്രശ്നം?
നിന്റെ ബാഗ് എവിടെ? നിന്റെ ബാഗ് എവിടെ? അവളുടെ ഒരു പഠിപ്പും പരിപാടി
ഇതൊക്കെയാണല്ലോ നിന്റെ പരിപാടി. എന്തിനാണ് എന്റെ ബാഗൊക്കെ നോക്കുന്നേ? അതിൻ്റെ ഉള്ളിൽ ഇപ്പൊ എന്തിട്ടിരുന്നട്ടാ? ഇതെന്താടി ഇത്? ഏ അത് എ ടി എം കാർഡല്ലേ?
ഈ എ ടി എം കാർഡ് എന്തിനാണ് നീ കൊണ്ടു നടക്കുന്നേ?
ഏ അപ്പൊ ഇത് വെച്ചാണ് നിന്റെ പരിപാടികളൊക്കെ നടക്കുന്നേ അല്ലേ? അത് അമ്മാമ്മയുടെ പെൻഷൻ കാശ് എടുത്ത് കൊടുക്കാൻ വേണ്ടിട്ട് എ ടി എം കാർഡ് എന്നെ തന്നാണ്.
അതൊരു പെൻഷൻ്റെ കാര്യം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ.
അത് പോട്ടെ, സത്യം പറയടി, ആരാടി നിന്നെ കൂടി തന്നെ? ഏ ആരാടി നിന്റെ ഏജന്റ്? ഏജന്റ് അമ്മ എന്തിട്ടൊക്കെയാണ് പറയണേ?
സത്യം പറ, നീ എം എ ഡി എം അല്ലേ?
M D M A? ഇത് സാധനം ഇവിടെ എത്തിച്ചത് ആരാന്ന് എനിക്ക് പറയണം.
ആ, ഇതെനിക്ക് എത്തിച്ചെന്ന അച്ഛനാ.
അച്ഛനെ പറയുന്ന പിടിക്കൂന്ന് പറഞ്ഞപ്പോ അച്ഛനെ പറയുവാണോ?
അമ്മ അത് ഉപ്പാണ്. ഞാൻ മാങ്ങ കഴിക്കാൻ വേണ്ടിട്ട് ഉപ്പെടുത്ത് കൈ വെച്ചപ്പോഴാണ് മുളക് എടുക്കണ ആരും ആലോചിച്ചത്. അപ്പൊ മുളക് എടുക്കാൻ വേണ്ടി പോയത് അടുക്കളയിലേക്ക്.
ഉപ്പായിരുന്നില്ലേ?
മുളകും കൂടി അയക്കാൻ. ഇത് ഫോണിൽ നിന്നാണോ കൊണ്ടുവന്നിടുന്നേ? ഒരു നിമിഷത്തേക്ക് നെഞ്ച് കത്തിപ്പോയി. ഓ, ഇത് വലിയ കഷ്ടമാണല്ലോ, ഒന്ന് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണല്ലോ ഇത്. ആ, ഇനിയിപ്പോ ഇത് അച്ഛനോടൊന്നും പറയാൻ നിൽക്കണം. ശ്ശേ. അപ്പൊ ഞാനും സോനയോടും കൂട്ടിയിട്ട് ഒന്ന് പാർലർ വരെ പോവാണേ. വെട്ടണം. വേണ്ട വേണ്ട, ഇപ്പൊ മുടിയൊന്നും വെട്ടണ്ട. ആ മുടി ഒന്ന് ഇപ്പൊ ഒന്ന് ആയി വന്നോളൂ. അല്ല പിന്നെ സോനയ്ക്ക് മുടി സ്ട്രെയിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. സ്ട്രെയിറ്റ് ചെയ്യാനോ? അതൊക്കെ അവള് പൊക്കോളും, നീ കൂടെ പോകുന്നു വേണ്ട. അന്ന് ഞാൻ വരണുണ്ട്. അമ്മ എന്തിനാ വരുന്നേ? എനിക്ക് സ്ട്രെയിറ്റ് ചെയ്യണം. അമ്മയുടെ മുടിയോ സ്ട്രെയിറ്റ് ചെയ്യാനോ? അടിപൊളിയായിരിക്കും. ആ, എന്നാ ഞാൻ സ്ട്രെയിറ്റ് ചെയ്തപ്പോ കുഴപ്പം. സത്യം പറയ്, എന്താ രണ്ടുപേരുടെയും പ്ലാന്? ഏ, എന്നെ ഒഴിവാക്കിയിട്ട് എന്തോ കാര്യമായിട്ട് പ്ലാനല്ലേ? എന്തപ്പോ പ്രശ്നം? നിങ്ങക്ക് രണ്ടുപേർക്കൂടെ കൂടി മുംബൈയിലേക്ക് നാടെടുക്കാനല്ലേ? അല്ലേ? ഏ, ആ മൂന്നാമത്തെ ആളെവിടെ? അവ റെയിൽവേ സ്റ്റേഷനിൽ നോക്കി നിൽക്കുമായിരിക്കും അല്ലേ? മുംബൈ ചെന്നിട്ട് എന്താ നിങ്ങളുടെ പ്ലാന്? അവിടെ അധോലോകത്ത് ചേരാനാ? അതെ, ഞങ്ങൾ രണ്ടുപേരുടെ കൂടെ മുംബൈക്ക് വണ്ടി കയറാൻ പോവാ. എന്നിട്ട് അവിടെ ചെന്നിട്ട് പൈസ ഒന്നുമില്ലാതെ തെണ്ടി. എന്തേ മതിയാ? അല്ല, ഇപ്പൊ മുടിയൊക്കെ സ്ട്രെയിറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നേരെ മുംബൈയിൽ വെച്ചിട്ടാണല്ലോ പിടിക്കണം. കാരണം കൊണ്ട് പറഞ്ഞ അത് ഈ ന്യൂസൊക്കെ കാണാൻ നിർത്ത്, വല്ല സിനിമ ഇട്ട് തരാം. ഞാൻ എങ്ങോട്ടും പോണില്ല. ചുമ്മാ ഓരോരോ പുതിയ ഓരോ സിനിമകൾ വന്നിട്ടുണ്ട്, ഏതെങ്കിലും ഇട്ട് തരാം. അല്ലെങ്കിൽ ഞാൻ പറയാനിരിക്കായിരുന്നു, എന്തായാലും തിയേറ്ററിൽ പോയി സിനിമയൊന്നും കാണാനുള്ള മൂടൊന്നുമില്ല. ഏതെങ്കിലും ഒരു നല്ല സിനിമ നോക്കി ഇട്. ഏത് പടം ഇടുന്നേ? മക്രോണിയാണോ? മക്രോണിയോ? മക്രോണിയൊന്നും ഇടാൻ പറ്റൂല, അത് ഫുള്ള് വയലൻസ് ആണ്. അതൊക്കെ കണ്ടിട്ടാണ് ഈ മൊത്തം പ്രശ്നങ്ങളോട് ഉണ്ടാവുന്നത്. അതൊന്നും ഇവിടെ കാണാൻ പറ്റൂല. കാര്യം അമ്മയ്ക്ക് മൊത്തത്തിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അമ്മ ഇങ്ങ് വന്നേ, നമുക്ക് സംസാരിക്കാം, വാ. ഇനി പറ, എന്താ പ്രശ്നം? എന്തിനാ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവുന്നേ? മോളെ, കാലല്ലാത്ത കാലമാണ്, എന്ത് ചെയ്യണേനും ടെൻഷനാണ്. എന്തൊക്കെയാ ഇപ്പൊ നടക്കണേ? ടി വി തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു ന്യൂസ് മാത്രമേ ഉള്ളൂ. ഫേസ്ബുക്കിലാണെങ്കിൽ ഇത് കണ്ട് കണ്ട് ഞാൻ ഫേസ്ബുക്ക് ഉപയോഗം തന്നെ മടുത്ത്. എൻ്റെ അമ്മ, ടി വിയിലും ന്യൂസിലൊക്കെ നമ്മുടെ ചുറ്റും നടക്കണ കാര്യങ്ങളൊക്കെ ഞാനും അറിയണുണ്ട്. അമ്മ ഇപ്പൊ അതുപോലെ ഞങ്ങൾക്ക് സംഭവിക്കുന്നു പേടിച്ചുകൊണ്ടിരുന്നതിനെ എങ്ങനെ ജീവിക്കാനാ, എങ്ങനെ മുന്നോട്ട് പോവാനാ? എന്തോരം ശ്രദ്ധിച്ചാല മോൾ അങ്ങനെയാണെന്നല്ല അമ്മ പറയുന്നേ. എന്നാലും ഇക്കാലത്തൊക്കെ പിള്ളേരെ വളർത്തണമെങ്കിൽ എന്ത് പാടാന്നറിയാവോ? ഇതിന്റെയൊക്കെ മെയിൻ പ്രശ്നം എന്താണെന്നറിയോ? അതായത് നല്ല അച്ഛനും അമ്മയും വളർത്തുക, പാരന്റിങ്, ഇതാണ് ഇതിന്റെയൊക്കെ ബേസ്. ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാനായിട്ടുള്ള ഒരു മനസ്സ് കാണിച്ചാൽ തന്നെ പകുതി പ്രശ്നങ്ങളും മാറും. ഞങ്ങൾ ഈ ജനറേഷനിലുള്ള പിള്ളേർക്കും ഈ പറഞ്ഞ മൊറാലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
ഞാനെന്തായാലും നിങ്ങളുടെ പാരന്റിങ്ങിൽ മോശമായിട്ട് പോവില്ല, അത് നിങ്ങൾക്കൊരു ഉറപ്പില്ലേ? അപ്പൊ ഇനിയിപ്പോ ഇതുപോലെ ഒന്നും എൻ്റെ അടുത്ത് ഇങ്ങനെ റെസ്ട്രിക്ഷൻ ഇടാതെ. ഇല്ല അമ്മ ഇനി അങ്ങനെ അങ്ങ് സ്ട്രിക്റ്റ് ആവുന്നില്ല, പക്ഷെ മോളെ ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടാ മതി. ശരി ശരി, വാ സിനിമ കാണാം. ആ മോളെ മോളെ ഇപ്പൊ ഇപ്പൊ കിട്ടുന്നുണ്ടോ? ഇപ്പൊ റേഞ്ച് കാണാവോ? Hello hello. ആ ഇപ്പൊ കാണാം ഇപ്പൊ കാണാം. ആ ഗായത്രി മോളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? അമ്മായിനെ കാണാവോ?
അമ്മയുടെ മൂക്കിലെ രോമാണ് കാണാൻ പറ്റുന്നത്, ഒന്ന് മാറ്റി പിടിക്കോ?
എന്താ? ആ ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ അതെ, ഞാൻ വിളിച്ചത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഐശ്വര്യ മോൾക്ക് അടുത്ത ഇയർ അക്കാദമിക് ഇയർ തീരുവാണല്ലോ. അപ്പോൾ നെക്സ്റ്റ് ഇയർ മുതൽ കാനഡയിൽ ഏതെങ്കിലും ഒരു നല്ല കോഴ്സിന് ചേർക്കാനുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞങ്ങൾ.
അല്ല, അപ്പൊ പുറത്തേക്ക് വിടാൻ താല്പര്യമില്ലാന്ന് പറഞ്ഞിട്ട്?
അല്ല, അന്ന് പുറത്തോട്ട് വിടാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. ഇപ്പൊ കേരളത്തിൽ നിൽക്കാനായിട്ട് ഇവിടെ മൊത്തം പ്രശ്നങ്ങളാണ്. അപ്പൊ എങ്ങനെയും ഇവിടെ നിന്ന് നാട് കടത്തി വിട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചാൾ ജീവനോടെ ഇരിക്കൂലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇപ്പൊ മോള് അരുണിനോടൊന്ന് അന്വേഷിച്ചിട്ട് അവിടെ നല്ല ഏതെങ്കിലും കോഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് പറയാമോ? ഏ അപ്പൊ നമുക്ക് അതനുസരിച്ച് അവളെ ഒന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഒന്ന് കയറ്റി വിടാനുള്ള ഒരു പരിപാടിയാണ്.
ഓക്കെ അമ്മായി, ഞാനൊന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ.
ആ അപ്പൊ ഒന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ. ആ വിളിക്കാം. ശരി ശരി. അല്ല മോളെ, അമ്മയ്ക്ക് മോളെ ഭയങ്കര വിശ്വാസാ. കഷ്ടം തന്നെ അമ്മയുടെ കാര്യം. പക്ഷേ അമ്മയ്ക്ക് കേരളത്തിലുള്ളവരെ തീരെ വിശ്വാസമില്ല. ഇവിടെ ജീവിച്ചു പോണെങ്കിലേ ശരി പാടാ. മോള് പോക്കോ, മോള് കാനഡയിൽ പോയി അവിടെ സെറ്റിൽഡ് ആയിട്ട് അമ്മേനെ അച്ഛനെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി കേട്ടാ. വല്ലാത്ത ജാതിയാണ്.